ഇന്ത്യയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒമാനി വനിതയ്ക്ക് നിയമസഹായം ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റ ഡൊണാൾഡ് ട്രംപിനെ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് അഭിനന്ദിച്ചു. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച് മസ്കറ്റും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇന്ത്യയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒമാനി വനിതയ്ക്ക് നിയമസഹായം ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ഇന്ത്യയിൽ താമസിക്കുന്ന ഇവർ ബന്ധു നൽകിയ പരാതിയെ തുടർന്ന് യാത്രാവിലക്കിലാണ്. ഈ വിഷയം സാമൂഹിക മാധ്യമങ്ങളിൽ പലരും ഉന്നയിച്ചതോടുകൂടിയാണ് സംഭവത്തിൽ വിശദീകരണവുമായി വിദേശകാര്യ മന്ത്രാലയം എത്തിയത്. കേസ് പരിഹരിക്കപ്പെടുകയോ ഇരു കക്ഷികളും തമ്മിൽ രമ്യമായ ഒത്തുതീർപ്പിൽ എത്തുകയോ ചെയ്യുന്നതുവരെ അവർക്ക് യാത്ര ചെയ്യുന്നതിന് വിലക്കുണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ന്യൂഡൽഹിയിലെ ഒമാൻ എംബസി ഈ വിഷയത്തിൽ സജീവമായി ഇടപെടുന്നുണ്ടെന്നും നിയമസഹായം നൽകുന്നതിനായി എംബസി ഒരു നിയമസ്ഥാപനത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി സ്ഥാനമേറ്റ ഡൊണാൾഡ് ട്രംപിനെ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് അഭിനന്ദിച്ചു. നേതൃസ്ഥാനത്ത് വിജയിക്കാനും എല്ലാ തലങ്ങളിലും കൂടുതൽ നേട്ടങ്ങളും പുരോഗതിയും കൈവരിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും ബന്ധം തുടർന്നും വളരട്ടെ എന്നും സുൽത്താൻ ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചുകൊണ്ട് തലസ്ഥാന നഗരിയായ മസ്കറ്റ്. നമ്പിയോ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് മുന്നൂറ്റി എൺപത്തിരണ്ട് നഗരങ്ങളുടെ പട്ടികയിൽ മസ്കറ്റ് ഏഴാം സ്ഥാനം കൈവരിച്ചത്. കാറുകൾ മോഷ്ടിക്കൽ, കവർച്ച, അപമാനിക്കൽ, ശാരീരിക ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്കുള്ള സാധ്യത മസ്കറ്റിൽ വളരെ കുറവാണെന്ന് നമ്പിയോയുടെ റിപ്പോർട്ടിൽ പറയുന്നു. പകലെന്ന പോലെ തന്നെ രാത്രിയിലും സുരക്ഷിതമായി ഒറ്റയ്ക്ക് നടക്കാവുന്നതിന്റെ കാര്യത്തിലും നഗരത്തിന് ഉയർന്ന സ്കോറാണ് ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ ക്രൈം സൂചികയിലുള്ള രാജ്യങ്ങളാണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഒരു നിശ്ചിത നഗരത്തിലോ രാജ്യത്തിലോ ഉള്ള കുറ്റകൃത്യങ്ങളുടെ മൊത്തത്തിലുള്ള നിലവാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈം സൂചിക കണക്കാക്കുന്നത്. സമഗ്രവും സുസ്ഥിരവുമായ വികസനം കൈവരിക്കുന്നതിനായി സാമ്പത്തിക ടൂറിസം മേഖലയെ ഉത്തേജിപ്പിക്കുന്ന നിരവധി വികസന പദ്ധതികൾ നിലവിൽ മസ്കറ്റ് ഗവർണറേറ്റിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ ബാങ്കിംഗ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു വിദേശിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ വംശജനാണ് പിടിയിലായത്. ഇരകളുടെ ഫോണുകളിലേക്ക് എസ് എം എസ് വഴി ചില ലിങ്കുകൾ അയച്ച് ബാങ്കിംഗ് വിവരങ്ങൾ ശേഖരിച്ചായിരുന്നു ഇയാൾ തട്ടിപ്പ് നടത്തിയിരുന്നത്. വൺ ടൈം പാസ്വേഡുകൾ ഉൾപ്പെടെയുള്ള ബാങ്ക് വിവരങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു വ്യക്തികളെ കബളിപ്പിച്ചിരുന്നത്. നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. ബാങ്ക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ച് അക്കൗണ്ട് വിവരങ്ങളും മറ്റും കൈവശപ്പെടുത്തുന്നതടക്കമുള്ള തട്ടിപ്പ് രീതിക്കെതിരെ കഴിഞ്ഞ മാസം ട്രാ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതോടെ ഉപഭോക്താക്കൾ ജാഗ്രത പാലിക്കാനും തുടങ്ങിയതിനെ തുടർന്ന് തട്ടിപ്പ് സംഘം പുത്തൻ അടവുകളുമായാണ് രംഗത്ത് വന്നിട്ടുള്ളത്.
റുസ്താഖ് മലയാളി കൂട്ടായ്മയുടെ പത്താം വാർഷികം ദശപൗർണമി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. റുസ്താഖ് മലയാളീസ് വനിതാ വിംഗ് കലാകാരികളും നൃത്ത വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയ കലാവിരുന്നും നവ്യാനുഭവമായി. ദഫ്മുട്ട്, ഒപ്പന, മെന്റലിസ്റ്റ് സുജിത് അവതരിപ്പിച്ച മെന്റലിസം ഷോ എന്നിവയും പരിപാടിയെ ആകർഷണീയമാക്കി. വൈസ് പ്രസിഡന്റ് രാഹുലിന്റെ അധ്യക്ഷതയിൽ സെക്രട്ടറി ഷാജി സി പി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സുനിൽകുമാർ നടുത്തോടി സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. അനിൽ ബാബു അനുശോചന പ്രഭാഷണം നടത്തി. കൃഷ്ണകുമാർ സംഘടനയുടെ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങൾ വിവരിച്ചു. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.